ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേറെ വിശേഷമൊന്നുമില്ല പ്രത്യേകിച്ച്. കുറച്ച് നേരം നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യാമെന്ന് വെച്ചു. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അതെന്താണെന്നറിയില്ലേ, നമുക്ക് പല്ല് വേദന വരുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് പല്ലെടുക്കാൻ പറ്റത്തില്ല. പല്ലിൽ ഇൻഫെക്ഷനായിട്ടല്ലേ പല്ല് വേദന വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പല ഐഡിയാസൊക്കെ ഉണ്ട്. ചില ആൾക്കാരൊക്കെ പറയും ഈ ഒരു സാധനം ഇതല്ലേ ഈ ഗ്രാമ്പു, ഈ സാധനം പിന്നെ ചതച്ച് പല്ലിനൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറയും. പക്ഷേ ഇതൊക്കെ ചെയ്താൽ മാറുമെന്നറിയില്ല. കാരണം ഒരു സൈഡിന് പല്ല് വേദനയായിരിക്കും, അപ്പോഴത്തേക്ക് മറു സൈഡ് വച്ചിട്ട് ഇങ്ങനെ ഒരാൾ വന്നു കേട്ടാ, മറു സൈഡ് വച്ചിട്ട് പിന്നെ നമുക്ക് ദേഷ്യം നമുക്ക് ചവയ്ക്കാനൊന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ആകെപ്പാടെ വേദന കൊണ്ട് പുളയും. എനിക്ക് അങ്ങനെ ഈയിടെ പല്ല് വേദന വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ച് ദിവസത്തേക്കൊക്കെ ആദ്യം ഞാൻ 1-2 ദിവസം പാരസെറ്റമോളൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നേരം എന്നാലും പാരസെറ്റമോൾ കഴിച്ചാലും ചെറിയൊരു വേദന ഉണ്ടാവും. പിന്നെ തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പറ്റത്തില്ല, തീരെ തണുത്ത വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, തീരെ ചൂടുവെള്ളം കുടിക്കാൻ പറ്റത്തില്ല. ലൈറ്റായിട്ടുള്ള ഒരു ചെറു ചൂടിൽ മാത്രം വെള്ളം കുടിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ കഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് ഞാനെന്ത് ചെയ്തെന്നാ ഒരിക്കൽ, എടാ കുഞ്ഞു ഇങ്ങ് വാടാ, എടാ കുഞ്ഞു ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ കുഞ്ഞൂട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്നാൽ ഒരു ദിവസം ഇങ്ങനെ വെളിയിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോഴേ അവിടെ ഞാൻ ചോദിച്ചു, എനിക്ക് ഇതുപോലെ പല്ല് വേദനയാണ്, ഇത് എന്ത് ചെയ്താൽ ശരിയാകുമെന്ന്. അപ്പോഴത്തേക്ക് അവിടെ മെഡിക്കൽ സ്റ്റോറിലുള്ള ആൾ എനിക്കൊരു സംഭവം തന്നു കേട്ടോ. അപ്പോൾ ആ സാധനം ഇങ്ങനെ പല്ലിന് തേച്ചാൽ കുഴപ്പമില്ല, താൽക്കാലിക ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെ അത് തേച്ച് നോക്കാമെന്ന് വിചാരിച്ചു. തേച്ചു. അപ്പോൾ ഇതാണ് ആ സാധനം. ഇതിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഇതെനിക്ക് വേദന മാറിയതുകൊണ്ട് ഞാൻ ഇത് തേച്ചെന്നേ ഉള്ളൂ. ഇത് തേച്ചപ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മരവിച്ചിരിക്കും. നമ്മളിപ്പോൾ ഈ പല്ല് എടുക്കാൻ നേരത്തൊക്കെ ഇഞ്ചക്ഷൻ എടുക്കൂലേ, ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് ആ സൈഡ് അത്രയും ഇങ്ങനെ മരവിക്കൂലേ, കവിള് പല്ലിൻ്റെ മോണയെല്ലാം മരവിച്ചതുപോലെ അങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ജോലിയൊന്നും ഇല്ലെങ്കിൽ കുറച്ച് നേരം ഇതും തേച്ചങ്ങ് കിടന്ന് നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് പിന്നെ വേദന കാണത്തില്ല. അങ്ങനെയാണ്. ഇതിൻ്റെ പേര് orasore ഡെൻ്റൽ എന്നാണ്. പല്ലുവേദനയ്ക്കുള്ളതാണ്. വേണമെങ്കിൽ ഇത് ഒന്ന് എഴുതി സൂക്ഷിച്ച് വെക്കുക. പല്ലുവേദന ഉള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. ഇതവരെ കമ്പനിയുടെ പരസ്യമൊന്നുമല്ല. എനിക്ക് പല്ലുവേദനയ്ക്ക് ആശ്വാസം കിട്ടിയതുകൊണ്ട് ഞാൻ ഇത് ഉപയോഗിച്ച് തന്നെ എനിക്ക് പല്ലുവേദന മാറി. പല്ലിന് പോടുണ്ട് കേട്ടോ. പല്ല് അടച്ചു വെച്ചിരുന്നത് പോയിട്ട് എന്തോ ചിക്കനോ എല്ല് കടിച്ചിട്ടേ പോയി. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അതിൻ്റെ പോട് അടയ്ക്കാതെ അങ്ങനെയാണ് പല്ലിന് വേദന വന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഒന്ന് ഓർത്ത് വെച്ചോ. ഇതിപ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞാണോ കാണണമെന്നറിയില്ല. ഇതിൻ്റെ പേര് orasore ജെല്ലെന്നാണേ. സോറാസോറല്ല, orasore, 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 orasore dental gel, orasore കേട്ടോ. ആദ്യം പേര് തെറ്റിച്ച് പറഞ്ഞത് അത് ക്ഷമിക്കണം, orasore എന്നാണേ. ഹിന്ദിയിലുണ്ട് പേരെഴുതിയിട്ടുണ്ട്. ഒന്ന് എഴുതി വെച്ചോ. മരവിച്ചങ്ങനെ ഇരിക്കും, വേദനയ്ക്ക് ആശ്വാസം കിട്ടും. പിന്നീട് പല്ല് അടയ്ക്കണം, ശാശ്വതമായിട്ടുള്ളതൊന്നുമല്ല, പക്ഷെ ഉപയോഗപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സാധിക്കുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ആർക്കെങ്കിലും പല്ലുവേദനയുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ.